നമസ്കാരം, ജയ്ഹിന്ദ് ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ബീറ്റ് ബഫിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കിടിലനായിട്ടുള്ള ഒരു എപ്പിസോഡ് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കിടിലനായിട്ടുള്ള കോളേഴ്സ് നമുക്കുണ്ടായിരുന്നു. അവരൊന്നും നല്ല കിടിലനായിട്ടൊന്നും പാട്ട് പാടിയിട്ടില്ല, പക്ഷേ നല്ല കിടിലനായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും സമ്മാനം വാങ്ങിക്കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നും അതുപോലുള്ള നല്ല കിടിലനായിട്ടുള്ള കോളേഴ്സിനെയും കിടിലനായിട്ട് പാട്ട് പാടുന്ന ആൾക്കാരെയുമാണ് ഞങ്ങൾ ഇന്ന് എക്സ്പെക്ട് ചെയ്ത് ഇവിടെ നിൽക്കുന്നത്.
So once again welcome to Beat Buff. അപ്പോൾ എന്തായാലും നമ്മുടെ ആദ്യത്തെ കോളർ റെഡിയാണ്, നമുക്ക് ആരാന്ന് നോക്കാം. ഹലോ,
ഹലോ,
ഇതാരാണ്?
എൻ്റെ പേര് അരുണിമ.
അരുണിമ. അരുണിമ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
വീട് പോത്തൻകോട്.
പോത്തൻകോട്. ഇപ്പോൾ
തിരുവനന്തപുരത്തുള്ള പോത്തൻകോട്
അതെ അതെ.
ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിൽ തന്നെയാണോ?
അല്ല, എനിക്ക് ജോലിയുണ്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ.
ഓ,
മെഡിക്കൽ കോളേജിൽ.
അതെ,
ഓ, എന്തായിട്ടാ വർക്ക് ചെയ്യുന്നേ?
ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യാം.
ഓ, അപ്പോൾ ഫുൾ ടൈം ജോബ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ ഇപ്പോൾ?
അതെ, ഞങ്ങൾക്ക് 12 മണിക്കൂറാണ് ഷിഫ്റ്റായിട്ട്.
ആ, ഷിഫ്റ്റായിട്ട് വരുന്നല്ലേ?
അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങളൊക്കെയാണ് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ എല്ലാവരും നിങ്ങളെ ഓർത്തിട്ടായിരിക്കും സന്തോഷിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയായിരിക്കും കേരളത്തിൽ നിന്നുള്ള ലോകത്തിന് തന്നെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം എല്ലാവിധ എന്താ ആശംസകളും ഞങ്ങളും നേരാണ് കേട്ടോ. ആദ്യം തന്നെ.
Thank you, thank you.
പിന്നെ അരുണിമ ഇതിൻ്റെ മുമ്പത്തെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ, ഞാൻ ഒരു കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇപ്പം നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഫോർമാറ്റ് ഇനി ഒന്നുകൂടെ പറയണമെന്നില്ലല്ലോ അല്ലേ?
ആ, വേണ്ട, ആവശ്യമില്ല, അറിയാം.
ഓക്കെ,
അതിനു മുന്നേ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അരുണിമ പാട്ടൊക്കെ പാടാറുണ്ടോ?
ആ, ഞാൻ ചെറുതായിട്ടൊക്കെ പാട്ട് പാടും.
ചെറുതായിട്ടേ ഉള്ളോ?
ആ,
സൗണ്ടൊക്കെ കേട്ടിട്ട് വർഷങ്ങളായിട്ട് പാട്ട് പഠിച്ച ഒരാളുടെ സൗണ്ട് പോലെ ഉണ്ടല്ലോ, സത്യം പറ.
ആ ആ ഞാൻ പാട്ട് പഠിച്ചിട്ടുണ്ട്, 7 വർഷം പാട്ട് പഠിച്ചു.
അതാണ്
കണ്ടോ, ഇതൊക്കെ നമ്മളിവിടെ കണ്ടുപിടിക്കുന്നൊരു മിഷൻ വെച്ചിട്ടുണ്ട്, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കും.
സൗണ്ട് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നന്നായിട്ട് പാടുന്നുണ്ടെന്നുള്ളത്. അരുണിമയ്ക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ട് ലൈൻ പാട്ട്?
ആ, ഓക്കെ. എനിക്കിഷ്ടമുള്ള ഒരു പഴയ പാട്ട് പാടാം.
ആ,
ആ, ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പഴയ പാട്ട്.
ഓക്കെ. മൗനം പരമായി ഈ പൊൻവീണയിൽ സ്വപ്നം മലരാ ഈ കൈക്കുമ്പിളിൽ ഉണരും ആരോ ശാശ്വതമാ മുരളികയോടെ ദൂരെ ആ ഹലോ,
അടിപൊളി അടിപൊളി, നല്ല പാട്ടായിരുന്നു.
thank you thank you.
നല്ല തുടക്കമായിരുന്നു കേട്ടോ ഇന്ന്.
അതെ അതെ അതെ.
എന്നുവെച്ചാൽ ആദ്യത്തെ കോളർ തന്നെ നല്ല കിടിലനായിട്ട് പാട്ട് പാടിയൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഫുൾ എപ്പിസോഡ് ഇതുപോലെ അടിപൊളിയാവാനാണ് പോകുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ.
കാരണം നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് പലരും എന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് പാടിയിട്ടില്ലെങ്കിലും ലിറിക്സ് ആയിരുന്നു പറഞ്ഞു തന്നത്.
ആ
അതെ അതെ അതെ,
ഈ എപ്പിസോഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തുടക്കത്തിൽ തന്നെ നല്ല സോങ്ങോടുകൂടി തുടങ്ങി. അപ്പം നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് പോവാം.
ആ പോവാം പോവാം.
എന്തായാലും ഇനിയിപ്പോൾ അതിൻ്റെ ഇതൊന്നും പറഞ്ഞു തരണ്ടല്ലോ, എന്താണ് ഗെയിം, അതിൻ്റെ ഫോർമാറ്റ് ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, ഒരു BGM ഇടും, പാട്ട് ഗസ് ചെയ്യണം, അതല്ലേ?
അത് തന്നെ.
അതാണ് അതാണ്. അപ്പം നമ്മളിപ്പോൾ എന്തായാലും ഇവിടെ ഒരു ട്രാക്ക് പ്ലേ ചെയ്യാൻ പോവാണ്. ഒരു സോങ്ങിൻ്റെ BGM നമ്മൾ ഇത് പ്ലേ ചെയ്യുവാണ്. അപ്പോൾ അരുണിമ ആ പാട്ട് നമുക്ക് വേണ്ടി പാടണം.
ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യത്തെ ബീജ് കേട്ടോ.
പെണ്ണെ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടെ ഞാനൊരു വണ്ടാഴ്ച മഞ്ഞീനടി. അല്ലേ?
എന്താ പറയാനല്ലേ,
കറക്റ്റ്. ആ അതാണ് കറക്റ്റായിട്ട് പാടിയത്.
Thank you thank you thank you.
ഭയങ്കര എളുപ്പമായി പോയോന്ന് എനിക്ക് തോന്നുന്നല്ലേ.
ഇല്ല ഇല്ല, എനിക്ക് ഒന്നാമത് കുറച്ച് ടെൻഷൻ ഉണ്ട്, ഇപ്പൊ എനിക്ക് കിട്ടുമെന്ന് പേടിയുണ്ടായിരുന്നു.
പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ബീജ അവസാനിച്ച ഉടനെ തന്നെ പാടി. ഒരു പാട്ട് പഠിച്ച ആളായതിന്റെ എല്ലാ ഗുണഗണങ്ങളും ഇപ്പൊ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ പാട്ട് ഫുള്ളായിട്ട് അറിയാമോ അരുണിമയ്ക്ക്?
Thank you. ആ കുറച്ചൊക്കെ.
കുറച്ചൊക്കെ അറിയാം.
അപ്പൊ എന്തായാലും നമുക്ക് വേണ്ടി പാടിത്തരണം അല്ലേ?
ആ ഇതിൻ്റെ
ഒരു രണ്ട് പേര് പാടാവോ? രണ്ടല്ല, ഒരു നാലോ അഞ്ചോ.
ഓ
എത്രയായാലും കുഴപ്പമില്ല.
അതെ,
ആ പാടാം. കറുത്ത പെണ്ണെ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടെ ഞാനൊരു വണ്ടാഴ്ച മഞ്ഞീനടി, തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ കരുത്തു നിന്നെ ഞാൻ നിലച്ചിരിപ്പുണ്ടേ, തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നിലച്ചിരിപ്പുണ്ടേ.
അടിപൊളി.
അടിപൊളി. ഒരു കാര്യം ചോദിച്ചോട്ടെ, അരുണിമ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അവിടുത്തെ ഹീറോ ആയിരുന്നു?
ആ പറയൂ. അത്യാവശ്യം പ്രോഗ്രാംസിനൊക്കെ
ആണ്.
കലോത്സവങ്ങളിലും
പൊതുവേ എന്ന്
പങ്കെടുക്കുമായിരുന്നു.
മറ്റേ
വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ പാട്ട് പാടാൻ മൊത്തം ആൾക്കാർ ഈ പാട്ട് പാടുന്ന ആൾക്കാരുടെ പുറകെ ആയിരിക്കും.
ആ അങ്ങനെയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം.
അങ്ങനെ പാടി പാടി ഹർഷക്കൊക്കെ ഒരുപാട് ഫാൻസൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ പറ പിന്നെ ഫാൻസ് കൊണ്ട് എനിക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു.
കോളേജിലൊക്കെ നന്നായിട്ട് പാടുന്ന ഒരാളായിരുന്നു ഹർഷ.
അതുകൊണ്ട് അരുണിമയുടെ പാട്ട് കേട്ട് എന്തായാലും ഒരുപാട് പേര് പുറകെ വന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. അത് പറയുമ്പോഴേ ഒരു നാണൊക്കെ ഉണ്ട്.
അതാണ്,
ഇല്ല, നാണായിട്ടൊന്നുമില്ല.
ഒരുപാട് പേരൊന്നുമില്ല, ഒരാൾ മാത്രം അല്ലേ?
ഒരാൾ മാത്രം. ഇനി അഥവാ നമ്മൾ ഇനി ഈ പാട്ടാണ് ഇടാൻ പോണത്, ഈ പാട്ട് ആർക്കെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ടോ അരുണിമ?
ആ
എന്റെ ഫാമിലിക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം.
ആ
മൊത്തമായിട്ട്?
ഉറപ്പായിട്ടും.
ഓക്കെ. അപ്പം എന്ന് വെച്ചാൽ ഈ കൊറോണ കാലത്ത് എല്ലാവരും വീട്ടിലിരിക്കുകയാണ്. നമ്മുടെ ഒരു സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും വീട്ടിലിരിക്കണത്. അപ്പൊ ആ വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു സോങ് ഡെഡിക്കേറ്റ് ചെയ്യാന്ന് വെച്ചാൽ അത് വലിയ കാര്യം തന്നെയാണ് അല്ലേ?
അതെ.
പിന്നെ അതോടൊപ്പം തന്നെ അരുണിമ നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു. ഫസ്റ്റ് തന്നെ നമുക്ക് പാട്ട് പാടിത്തന്നു.
അതെ
അതോടൊപ്പം തന്നെ ഇതിൽ വിന്നറാകുകയും ചെയ്തു.
അതെ
അപ്പോൾ എന്തായാലും അരുണിമയ്ക്ക് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ വകയായിട്ട് നല്ലൊരു സമ്മാനമുണ്ട് ഇല്ലേ?
അതെ.
ഓക്കെ.
ആ സമ്മാനം ഉടനെ അങ്ങ് എത്തും.
അതെ അതെ.
Oh, thank you, thank you.
എന്താ സമ്മാനം എന്നറിയോ?
ഇല്ല.
കഴിഞ്ഞ എപ്പിസോഡ് കണ്ടതുകൊണ്ട് എന്തായാലും സമ്മാനം എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ. എന്നാലും നമ്മൾ വീണ്ടും പറയുകയാണ്,
അതെ.
ആ
1 GB net pack ഡാറ്റയാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. അത് അരുണിമയുടെ ഫോണിലേക്ക് ഇപ്പോൾ തന്നെ വരുന്നതായിരിക്കും.
ആ.
നമ്മുടെ ബീറ്റ് ബഫിൽ അടുത്തൊരു കോളർ റെഡിയാണ്. ആരാന്ന് നോക്കാം. ഹലോ,
ആ ഹലോ,
ഹലോ,
ഇതാരാണ്?
എൻ്റെ പേര് ഹരികൃഷ്ണൻ.
ഹരികൃഷ്ണൻ. ഹരികൃഷ്ണൻ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ ഹരിപ്പാട് നിന്നാണ് വിളിക്കുന്നത്.
ഹരികൃഷ്ണൻ ഹരിപ്പാടിൽ നിന്ന് വിളിക്കുന്നു.
അതാണ്
അതെ അതെ,
ഭയങ്കര പ്രാസം ഒപ്പിച്ചിട്ടാണല്ലോ പറയുന്നല്ലോ.
സൗണ്ടിന് ഇച്ചിരി ബാസും ഉണ്ടല്ലേ?
വാസമുണ്ട്, പറ്റിയ ആളാണ്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പ്രോഗ്രാമിന് പറ്റിയ ആളാണെന്ന് തോന്നുന്നു. നല്ല ബാസൊക്കെ ആയിട്ട് ആദ്യം തന്നെ നമുക്ക് എന്തായാലും വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നല്ല ഈ ബാസിൽ നല്ലൊരു പാട്ടൊന്ന് പാടിയാലോ?
തീർച്ചയായിട്ടും.
അതാണ് ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമ്മൾ കാണണം.
ആ,
പഠിക്കോ?
നിലാവിന്റെ നീലഭസ്മം അണിഞ്ഞവളി കാതിലോ കമ്മലിട്ട് കുണുങ്ങിപ്പവളി ഏകപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നീ രാഗലോ പരാത സുന്ദര മുഖബിംബം. ഇത്രയേ ഉള്ളൂ.
അടിപൊളി.
നിർത്തിക്കളഞ്ഞ എന്തിനാ അല്ലേ?
ആ, നമ്മൾ വിചാരിച്ച അടുത്ത ലൈനും കൂടെ ഇങ്ങനെ പാടാൻ വേണ്ടി നിൽക്കുകയെന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ മിണ്ടാതെ കേട്ടോണ്ടിരുന്നത്.
അതെ.
എന്തായാലും വളരെ മനോഹരമായിട്ടാണ് ഹരി പാടിയത്. ഹരി പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ ഞാൻ 8 വർഷം പാട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്.
വെറുതെ അല്ല.
ഇപ്പൊ എന്താ ചെയ്യണേ?
ഇപ്പൊ ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്.
ആ
കമ്പനി ആ നമ്മുടെ നാട്ടിൽ തന്നെയാണോ വർക്ക് ചെയ്യണേ?
അതെ അതെ, നാട്ടിൽ തന്നെ. അത് പിന്നെ അത് കൂടാതെ ഞങ്ങൾ സന്നദ്ധ സേവാ സംഘടനയുണ്ട്, ഞങ്ങൾ ഹരിപ്പാട് എമർജൻസി റെസ്ക്യൂ ടീം എന്ന് പറഞ്ഞിട്ട് അതിൽ
ആ ആ
ഓ, അപ്പോൾ ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലേ അതൊക്കെ?
വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ
അതെ അതെ, ഇപ്പം ലോക്ക്ഡൗൺ സമയത്താണ് ഇപ്പം ഞങ്ങളുടെ പ്രവർത്തനം ഏറ്റവും കൂടുതൽ. ഞങ്ങൾ ആലപ്പുഴ ജില്ലാ കളക്ടറുമായിട്ട് ചേർന്നുകൊണ്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. എന്താണ് നിങ്ങളുടെ സംഘടനയുടെ പേര്?
ഞങ്ങളുടെ സംഘടനയുടെ പേര് ഹരിപ്പാട് എമർജൻസി റെസ്ക്യൂ ടീം എന്നാണ്.
Okay okay.
അതായത് ഹരിപ്പാട് മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് ആക്സിഡന്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊരു താങ്ങായിട്ട് ഞങ്ങളുടെ ഒരു ടീം, ഞങ്ങൾ 6ഓളം ആംബുലൻസ് ഉണ്ട് ഞങ്ങൾക്ക്, ഞങ്ങളോട്ട് ലിങ്ക് ചെയ്ത് ഓടുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങളൊരു 30ഓളം പേര് ചേർന്നുകൊണ്ടുള്ള ഒരു സംഘടനയാണ്.
അല്ല, എനിക്ക് തോന്നുന്നു ഈ പേര് ഞാൻ ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഫ്ലഡ് സമയത്തൊക്കെ നിങ്ങൾ ഒരുപാടൊക്കെ ചെയ്ത്,
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അതെ അതെ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുണ്ട്.
ആ അതാണ് നമ്മൾ ഈ പേര് നമുക്ക് നല്ല ഫെമിലിയർ ആണ്.
അതെ അതെ, ഞങ്ങൾ ഇതിനകത്ത് ചെറുപ്പക്കാരാണ്, ചെറുപ്പക്കാരുടെ സംഘടനയാണ്.
ആ ആ ആ
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫ്ലഡ് വന്നപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ബുദ്ധിമുട്ടുള്ള പല കാര്യങ്ങൾ വന്നപ്പോഴായിരുന്നു നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ ഒരു വില എല്ലാവരും അറിഞ്ഞത്.
അപ്പോൾ ഹരി, നമ്മുടെ പ്രോഗ്രാമിലോട്ട് പോവാം നമുക്ക്.
തീർച്ചയായിട്ടും. ആ
എന്തായാലും നമ്മുടെ റൂൾസ് പറയാം. നമ്മളിവിടെ ഒരു BGM നമ്മൾ പ്ലേ ചെയ്ത് തരും.
ആ
അപ്പോൾ അത് ഹിന്ദി, മലയാളം, തമിഴ് ഏതോ ആവാം.
ആ
അപ്പോൾ അതിൻ്റെ BGM കേട്ടിട്ട് അതിൻ്റെ പല്ലവി ഹരി പാടണം.
ഓക്കെ, പാടാം പാടാം.
പാടാമല്ലോ? അപ്പോൾ നമ്മൾ ട്രാക്ക് ഒന്ന് പ്ലേ ചെയ്യട്ടെ?
പ്ലേ ചെയ്തോ, പ്ലേ ചെയ്തോ.
കേട്ടോ?
കേട്ടിട്ടുണ്ട്, പക്ഷേ ഹിന്ദി പാട്ട് അത്ര പാടാറില്ല, എന്നാലും അത്യാവശ്യം ശ്രമിക്കും.
അല്ല, എന്നാലും പാട്ട് ഏതാണെന്ന് മനസ്സിലായോ?
മനസ്സിലായി, ഫനായിക്കത്തെ പാട്ട്.
ഏത് പാട്ടാന്ന്? ആ പഴയൊരു പാട്ടാണ്, നല്ലൊരു സോങ് ആണ്.
ആ
മനസ്സിലായല്ലോ?
മനസ്സിലായി, ഫന സിനിമയ്ക്കകത്തെ പാട്ടാണ്.
അതാണ്.
അതാണ്.
അപ്പോൾ പാടാം. ഇതാരെ പാടിയെന്നറിയാമോ?
പാടിയത് എനിക്കത്ര വലിയ പിടുത്തമില്ല, ഞാൻ ഹിന്ദി സോങ് അത് അധികം പാടാറില്ല.
ആണോ?
ഓക്കെ, എന്തായാലും പാടിയത് ഷാനാണ്, ഹിന്ദിയിലെ PLAYBACK സിംഗറാണ്.
ആ അതെ അതെ.
അപ്പോൾ എന്തായാലും ഒന്ന് പാടാം,
ആ ഓക്കെ. ഞാൻ देता हूँ तुमको बता, शर्म गया दे की रातें കണ്ണീർ तो. എനിക്ക് എത്ര അറിയുള്ളൂ, ഞാൻ അധികം ഹിന്ദി പാട്ട് പാടാറില്ല.
കുഴപ്പമില്ല. ഹരി എന്തായാലും വിൻ ചെയ്തിരിക്കുകയാണ്.
അതെ, ഹിന്ദിപ്പാട്ട് അറിയില്ല എന്നൊക്കെ പറയുകയും ചെയ്ത് സമ്മാനം മേടിച്ചിട്ട് പോവുകയാണ് ആള്.
അപ്പോൾ ഹരിക്ക് സമ്മാനമുണ്ട്. അതെ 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 അതെ
ഏറ്റവും കൂടുതൽ കേൾക്കണ പാട്ടുകൾ ഏതാണ്?
ഏറ്റവും കൂടുതൽ മലയാളം മെലഡി സോങ്സ് ആണ് ഏറ്റവും കൂടുതൽ
ആണോ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗായകനാരാ?
ഇഷ്ടം. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗായകൻ എന്ന് പറയുന്നത് ദാസേട്ടൻ തന്നെയാണ്.
ദാസേട്ടൻ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും സമ്മാനം കിട്ടിയിരിക്കുകയാണ്. 1 GB net പാക്കാണ് സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്.
Thank you,
അപ്പോൾ അത് ഉടനെ തന്നെ, ഇപ്പൊ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് അല്ലാത്ത സമ്മാനങ്ങളൊക്കെ ആണെങ്കിൽ ഒത്തിരി സമയം എടുക്കും, പക്ഷെ ഇത് അധികം സമയമേ എടുക്കില്ല.
അതെ അതെ.
പെട്ടെന്ന് തന്നെ ഹരിപ്പാടുള്ള ഹരിയുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും.
thank you.
ഹരിക്ക് ഈ പാട്ട് ആർക്കെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്യാനുണ്ടോ? ഹരിയുടെ വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഈ സോങ്സ് ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ടോ?
എനിക്ക് വേണ്ടപ്പെട്ടവരായിട്ടുള്ളതെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും മാത്രം. അച്ഛനും അമ്മയും
അച്ഛനമ്മയ്ക്കാണ്, അച്ഛനമ്മയും അമ്മൂമ്മയും,
അമ്മൂമ്മയും. അതെ
ആ
ഇവർക്ക് മൂന്നുപേർക്കും വേണ്ടിയിട്ടാണ് ഈ സോങ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ. പിന്നെ എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളുണ്ട്, അവരൊക്കെ ഒരുപാട് ഹിന്ദി സോങ്സ് ഒക്കെ കേൾക്കുന്ന ആൾക്കാരാണ്, അവർക്കും കൂടെ ഡെഡിക്കേഷൻ.
അവരുടെ പേരൊക്കെ അറിയാമോ? ഒന്ന് പറയാമോ?
പ്രവീൺ,
ആ
ഓക്കെ,
പിന്നെ ലക്ഷ്മി,
ലക്ഷ്മി.
കുഞ്ഞുവാവയുണ്ട്, കുഞ്ഞുവാവ ദേവിത, നിവേദിത,
ആ
ഓക്കെ ഓക്കെ
പിന്നെ ചേച്ചി രമ്യ, മഹേഷ്. പറഞ്ഞോളൂ.
ഓക്കെ. അപ്പോൾ ഇത്രയും പേരുടെ പേര് എന്തായാലും ഓൾറെഡി കേട്ടു.
ആ അപ്പോ
ആ
പറഞ്ഞു വരുമ്പോ ഹരിപ്പാടിലെ മൊത്തം ആൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ പോവാണ്.
അതാണ്. പിന്നെ ഹരി ഇപ്പോൾ വർക്ക് ചെയ്യുന്ന റെസ്ക്യൂ ടീമിനും ഇല്ലേ?
അതെ അതെ.
ഓക്കെ ഹരി.
ഓക്കെ,
അപ്പോൾ ഇനിയും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കണം.
ശരി, ഓക്കെ,
നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് നല്ല സോങ്സ് ഒക്കെ ആയിട്ട് തന്നെ വരണം.
തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിളിക്കാം.
പാട്ടുകൾ നിർത്താതെ പാടിക്കൊണ്ടേ ഇരിക്കട്ടെ അല്ലേ?
അതെ.
അടിപൊളിയായിട്ട് നടക്കട്ടെ അപ്പം കേട്ടോ.
ശരി ശരി, okay okay, bye bye.
Okay Hari, bye bye.
നമ്മുടെ BEAT BUFFിൽ അടുത്തൊരു കോളർ റെഡിയാണ്. നമുക്ക് ആരാന്ന് നോക്കാം. ഹലോ
ഹലോ
ഹലോ, ഇതാരാണ്?
ഹലോ, ഇത് സനോജ്, കാസർഗോഡ്.
സനോജ്. സനോജ് എവിടുന്നാണ് വിളിക്കുന്നത്?
കാസർഗോഡ് കാസർഗോഡ് ചീമേനി എന്ന് പറയും.
ചീമേനി
ചീമേനി എന്ന് പറയും. ചീമേനിയൊക്കെ നമുക്കറിയാം.
അറിയാം അല്ലേ? ആ,
അറിയാം അറിയാം.
തീർച്ചയായിട്ടും അറിയാം. സനോജ് എന്ത് ചെയ്യുന്നു? സനോജ് അല്ലേ?
അതെ, സനോജാണ്.
സനോജ് എന്ത് ചെയ്യാണ്?
ഞാൻ ക്യാമറമാനാണ്, വീഡിയോഗ്രാഫർ.
ക്യാമറമാൻ. ഏതെങ്കിലും ചാനലിൽ വർക്ക് ചെയ്യാണോ?
ചാനലിലല്ല, ഞാൻ ഇവിടെ നാട്ടിൽ തന്നെയാണ്, വെഡിങ്ങിനാണ്.
ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാണ്.
അതെ അതെ.
മാരേജും ഫ്രീലാൻസ് വർക്കൊക്കെ ആയിട്ട് അങ്ങ് പോകുന്നല്ലേ?
ആ ഹാ.
സനോജ് പാട്ടൊക്കെ കേൾക്കാറുണ്ടോ?
ഓ, അത്യാവശ്യം പാട്ടൊക്കെ കേൾക്കാറുണ്ട്.
പാട്ടൊക്കെ പാടാറുണ്ടോ?
ഏതാ?
പാട്ടൊക്കെ പാടാറുണ്ടോ?
പാടാറുണ്ട്, പക്ഷെ പാടിയാൽ നാട്ടുകാരോടും
അപ്പൊ ഉറപ്പായിട്ടും പാടേണ്ടിയിരിക്കുന്നു.
അങ്ങനത്തെ. അതാണ്,
അല്ല, നാട്ടുകാർ ഓടിക്കോട്ടെ, കുഴപ്പമില്ല. കാരണം എന്തായാലും നമുക്ക് സഹിക്കാം അല്ലേ?
നമ്മൾ കാരണം നാല് നാട്ടുകാർ ഓടുന്നു എന്ന് പറയുന്ന ഒരു അഭിമാനമായിട്ടുള്ള കാര്യമാണ്.
അത് ഭയങ്കര ഒരു അഭിമാനം തന്നെയാണ്.
അതെ. അപ്പൊ ഒരു പാട്ട് പാടുന്നോ?
ഇല്ല ഇല്ല ഇല്ല, പിന്നെ ഇതിപ്പോ ഞാനിവിടുന്ന് പാടുമ്പോൾ നാട്ടുകാർ മാത്രമേ ഓടുന്നുള്ളൂ.
അല്ല, വേറെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം
ഇനിയിപ്പോ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർ പിടിക്കാൻ കഴിയില്ല.
അല്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ എന്തായാലും ഇപ്പം അങ്ങനെയാണെങ്കിൽ വേണ്ട. കാരണം കൊറോണ ആണല്ലോ.
ലോക്ക്ഡൗൺ ആയിട്ടിരിക്കുകയാണ്, എല്ലാരും വീട്ടിൽ തന്നെ
ആ
അതെ, അതാണ്.
ഇരുന്നോട്ടല്ലേ?
ലോക്ക്ഡൗൺ ഒക്കെ ആയി കൊറോണ ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുമ്പോഴേ ഇനിയിപ്പോൾ സനൂപിനെ കൊണ്ട് പാടിച്ചിട്ട് നമ്മൾ നാട്ടുകാർ ഓടിക്കുന്നില്ല അല്ലേ? ഓക്കെ, എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് മൂളാലോ അല്ലേ? നമ്മുടെ പ്രോഗ്രാംസിൻ്റെ നമ്മളിത് വരുമ്പോഴേക്ക് ഗെയിമിലോട്ട് കിടക്കുമ്പോൾ നമുക്ക് എന്തായാലും പാടാമല്ലോ ചെറുതായിട്ടൊക്കെ.
മൂന്ന് അറിയാം.
പറയാം, പാട്ട് പറയാം.
ഓക്കെ ഓക്കെ, പാട്ട് പറയാം.
ശ്രമിക്കാം എന്നൊക്കെ എന്തൊരു ബുദ്ധിമുട്ടാന്ന് നോക്ക് അത് പറയാൻ തന്നെ. എന്നിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ, ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് നമ്മുടെ മയിൽപ്പീലിക്കാവിലെ മയിലായി പറന്നു എന്നുള്ള പാട്ട്.
ഒന്ന് കേക്കട്ടെ ഒന്നൂടെ.
ആ, അതൊന്ന് ഇത്തിരി താളത്തിലൊന്ന് പറയാമോ?
മയിലായി പറന്നു വാ മഴവില്ല് തോൽക്കുമെന്നഴകേ.
ശരിയാ, തോക്കും തോക്കും, തോക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.
അതാണ്
കുഴപ്പമില്ല.
ഞാന് ആദ്യമേ മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ടായിരുന്നു, എന്താ വെച്ചാ ഇയാള് സത്യം മാത്രമേ പറയൂന്ന്.
അല്ല
അതാണ്.
അല്ല, സനൂപ് പറഞ്ഞ കറക്റ്റാണ്.
ഞാൻ ഈ പൊതുവെ കാസർഗോഡുകാർ സത്യം മാത്രമേ പറയാറുള്ളൂ.
ഇല്ലെങ്കിൽ പിന്നെ ഈ കൊറോണ ആയ സമയത്തെ
അതാണ് മികച്ചൊരു കാര്യം. പക്ഷെ എന്ന് വെച്ചാല് നല്ല ധൈര്യത്തോടെ അത് പാടി കേട്ടോ, അതിനാണ് സമ്മാനം.
അതാണ്,
അല്ലെങ്കിലും പൊതുവെ കണ്ണൂർ കാസർഗോഡുള്ള ആൾക്കാർക്കൊക്കെ ഇച്ചിരി ധൈര്യം കൂടുതലാണ് അല്ലേ സനൂപേ?
ധൈര്യം കുറച്ച് കൂടുതലാണ്.
അതാണ്. അപ്പോൾ സനൂപ, നമ്മുടെ ഗെയിമിലോട്ട് പോവാ.
ഓക്കെ ഓക്കെ,
നമ്മുടെ ഹർഷ ഇവിടെ ഒരു സോങ് പ്ലേ ചെയ്യും.
ആ
അപ്പോൾ അത് BGM ആയിരിക്കും. ആ BGMൻ്റെ പാട്ട് ഏതാണെന്ന് സനൂപ് പാടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ മതി അല്ലേ?
ഓക്കെ, ശരി ശരി, ഓക്കെ, ആയിക്കോട്ടെ.
പറഞ്ഞു പാടിക്കോ കേട്ടോ. അപ്പൊ റെഡിയല്ലേ?
ഓക്കെ ഓക്കെ, കേൾക്കാം.
കേക്കാം നമുക്ക്.
കേട്ടോ,
കേട്ടു.
നല്ല പാട്ടാണിത്. ഏതാന്ന് വല്ല ഐഡിയ ഉണ്ടോ?
അത്യാവശ്യം നാവന്തം പക്ഷെ പുറത്തേക്ക് വരുന്നില്ല.
അല്ല, നല്ല നല്ല തമിഴിൽ ആരെയാണ് ഇഷ്ടം? തമിഴ് സിനിമയൊക്കെ കാണാറുണ്ടോ?
തമിഴിലങ്ങനെ കാണാറുണ്ട്, പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് ആരും ഇഷ്ടമൊന്നുമില്ല.
അല്ല,
പക്ഷേ ശരിക്കും പറഞ്ഞ ഒരു ക്യാമറമാൻ അതും വെഡിങ് എല്ലാം ചെയ്യുന്ന ഒരാളെന്ന് പറയുന്ന കൃത്യമായിട്ടെല്ലാം നോക്കി വെച്ചിട്ടുണ്ടാവും.
അതാണ് അതാണ് ഈ പാട്ട് എന്തായാലും മറക്കാൻ മിസ്സാവാൻ ചാൻസ് ഇല്ല.
അതെ,
പിന്നെ നാവുന്നമ്പത്തുണ്ട്, പക്ഷേ അയ്യോ
തുമ്പത്തുനിന്ന് പുറത്തോട്ട് വരുന്നില്ലേ?
അതാണ് പുറത്തോട്ട് വരുന്നില്ല.
വേണം, നമ്മൾ ഒന്ന് രണ്ട് ക്ലൂ പറഞ്ഞുതരാം അല്ലേ? അല്ലെങ്കിൽ ഒരു ക്ലൂ.
ആ
ഒരു ക്ലൂ മതി, ഒരു ക്ലൂ.
ആ
ഒരു ക്ലൂ വേണോ?
ആയിക്കോട്ടെ, ഒരു ക്ലൂ തന്നേതായാലും പറഞ്ഞല്ലേ.
കാസർഗോഡൊക്കെ ആയതുകൊണ്ട് നമ്മൾ എന്തായാലും ഒരു ക്ലൂ കൊടുക്കണം.
ആ ആ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ആള് നമ്മളെ തമിഴ് സിനിമയിലാണെങ്കിൽ ഇളയ ദളപതി എന്ന് പറയും.
ആ
ആ, അപ്പൊ ആരാന്ന് മനസ്സിലായല്ലോ, അതാരാന്ന്?
അതാണ് മനസ്സിലായി,
ആ
ആരാണ്?
വിജയ്.
ആ
ആ, വിജയ്. വിജയുടെ ഒരു ഫിലിമാണ് ഇത് അല്ലേ?
ആ
അത് മതി.
വിജയുണ്ട്, കൂടെ സംബന്ധിയുണ്ട്. ഇനി ഇതിൻ്റെ അപ്പുറത്ത് എന്ത് പറയാനാണ്?
എനിക്ക് പടവും മനസ്സിലായി, പക്ഷെ പാട്ട് മനസ്സിലായില്ല. അതാണ്. ഓ കിട്ടുന്നില്ല കേട്ടാ.
എന്റെ നാവും തുമ്പത്തുനിന്ന് ഇപ്പം പുറത്ത് വന്നേനെ.
അതാണ്. അപ്പൊ എന്തായാലും ഇനി ഒരു രക്ഷയില്ല അല്ലേ? ഇനി ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് ക്ലൂ പറയാൻ പറ്റത്തില്ല അല്ലേ?
ഒരു രക്ഷയില്ല.
പറ്റത്തില്ല പറ്റത്തില്ല.
അതാണ് അതാണ്
തോറ്റൊന്ന് സമ്മതിച്ചാ?
തോറ്റവും സമ്മതിച്ചു,
അങ്ങനെ സമ്മതിക്കാൻ പാടുണ്ടോ? അത് മോശല്ലേ?
പക്ഷെ കിട്ടുന്നില്ല, അതുകൊണ്ടാണ്.
ആണ്.
കുഴപ്പമില്ല. അപ്പൊ എന്തായാലും തോറ്റു എന്ന് സമ്മതിക്കാം. നമുക്ക് എന്തായാലും ഈ പാട്ട് നമുക്കൊന്ന് കേൾക്കാം അല്ലേ?
അപ്പൊ ഇതെന്താന്ന് വെച്ചാ വരുമ്പോ കണ്ടാ മതി അല്ലേ?
ഈ ട്രാക്ക്.
ഇനി ഈ പാട്ട് വരുമ്പത്തേക്ക്
ആ ആ അല്ല, ഇത് നമുക്കിപ്പോ ട്രാക്ക്
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേട്ടോ?
ഓ കേട്ട് കേട്ട്
ഇപ്പൊ ഓർമ്മ വന്നോ?
ഇനി ഇത് പാടാമോ?
ഞാനത് മൂളി കേട്ടോ, പക്ഷെ വേർഡ്സ് അക്ഷരം കിട്ടിയില്ല.
മൂളിയത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഫോണിന് എന്താ പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. ആ മൂളൽ ഇങ്ങോട്ട് വന്നില്ല, മൂളൽ ഇവിടെ
ഒരു വൈബ്രേഷൻ പോലെ ഇവിടെ കേട്ടോള്ളു.
ആണല്ലേ?
എത്തിയില്ലായിരുന്നു.
ആ ഞാനത് മൂളി, പക്ഷെ അതിന്റെ എന്താണ് അതിന്റെ വേർഡ്സ് ഇല്ല, അത് കിട്ടിയില്ല.
ആ
അല്ല, ഇപ്പൊ എന്തായാലും അപ്പൊ ഒന്നുകൂടെ ഒന്ന് മൂളുന്നോ സനൂപ്?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, മൂളി മതിയായല്ലേ?
മൂളി മതി.
അപ്പൊ സനൂപ് ഈ സോങ് ആർക്കെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്യണമെന്നുണ്ടോ?
ഡെഡിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെയ്തത്.
നാട്ടുകാർക്ക് വേണ്ടിയിട്ടും പിന്നെ അതുപോലെ നമ്മൾ ഇപ്പോഴത്തെ ആരോഗ്യ പ്രവർത്തകർക്കും നമ്മുടെ.
ആരോഗ്യ പ്രവർത്തകർക്ക്, അതുപോലെ ഡോക്ടർമാർ, നേഴ്സുമാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ. ഞാൻ ഹെലിക്യാം ഓപ്പറേറ്ററാണ്. അപ്പോൾ ഇന്നലെ അവിടെ മറ്റേ ഇത് ഡ്രോൺ ഉപയോഗിച്ചിട്ട് സെർച്ച് ചെയ്യാൻ പോയി.
ആ
ആ ആ
അപ്പോൾ അവരുടെ കഷ്ടപ്പാട് ഇന്നലെ നേരിട്ട് കണ്ടു ഞാൻ.
ഓക്കെ,
അതെ. അപ്പൊ ഈ ഡ്രോണിന്റെ താഴെ വരുന്നവരൊക്കെ ഇനി ഡ്രോണിന്റെ താഴെ വരാതിരിക്കട്ടെ അല്ലേ?
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട്.
അതെ അതെ,
അതാണ്
ഒത്തിരി പേര് ഓടുന്നതാണ് നമ്മൾ കാണുന്നത് ആണ്.
അതാണ്
അപ്പൊ ഇനി ഒരാളും ഡ്രോണിൽ പെടാതിരിക്കാൻ വേണ്ടി വീട്ടിനകത്തിരിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതാണ്
ലോക്ക്ഡൗൺ കഴിയുന്നത് വരെ അല്ലേ?
കഴിയുന്നവരെ തീർച്ചയായിട്ടും.
അല്ല.
അപ്പോൾ ഹർഷ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്.
ഇന്ന് നല്ലൊരു എപ്പിസോഡായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പേര് നല്ല കിടിലനായിട്ട് നമുക്ക് പാട്ട് പാടി തന്നു അല്ലേ?
അതെ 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 അതെ.
നല്ല കിടുവായിട്ട് പാട്ട് പാടി തന്ന ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി പോലും പാട്ട് പാടാൻ അറിയാത്ത ഒന്ന് രണ്ട് പേരും ഉണ്ടായിരുന്നു.
പിന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ നല്ലൊരു സോങ്ങോട് കൂടി തന്നെയായിരുന്നു തുടങ്ങിയത്.
അതെ, അപ്പോൾ എന്തായാലും അടിപൊളി ദിവസമായിരുന്നു, അടിപൊളി പാട്ടുകളായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇനി ഈ പരിപാടി കണ്ടിട്ട് നിങ്ങൾക്കും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അടുത്ത പ്രാവശ്യം അല്ലേ, അടുത്ത എപ്പിസോഡിൽ നമ്മളെ വിളിക്കണം.
ആ, അടുത്ത പ്രാവശ്യം വിളിക്കുക.
അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹമുള്ളവരെന്തായാലും ഞങ്ങളെ വിളിക്കണം. ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് പാട്ടുകളായിട്ട് ഒരുപാട് സമ്മാനമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.
Bye bye.